അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ കാഞ്ചി കാമകോടി പീഠാധിപതി ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ ശ്രീമദ് ശങ്കര വിജയേന്ദ്ര സരസ്വതി സ്വാമി തൃപ്പാദങ്ങളുടെ നിർദ്ദേശാനുസാരം ശ്രീ രാഘവപുരം സഭായോഗത്തിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്നാമത് വാർഷിക സഭയുടെയും മഹാവേദഭജനത്തിൻ്റെയും ഭാഗമായി നാലാം ദിനമായ ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച കേരളത്തിൽ അങ്ങോളമിങ്ങോളം ഉള്ള ഇരുന്നൂറിൽ പരം ബാലികമാരെ സനാതന സംസ്കാരത്തിൻ്റെ സംരക്ഷകരാക്കാനുള്ള ലക്ഷ്യത്തോടെ ത്രിവേണി എന്ന് പേരിട്ട് ഒരു ബാലികാ സംഗമം നടന്നു.
കണ്ണൂർ ജില്ലയിലെ.
പിലാത്തറയ്ക്കടുത്തുള്ള കണ്ണിശ്ശേരിക്കാവിൽ വെച്ചാണ് ബാലികാ സംഗമം നടന്നത്. ആർഷഭാരത സംസ്കാരം ലോകത്തിന് തന്നെ മാതൃകയായ ഒരു അനാദി സംസ്കാരമാണ്. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഭാരതീയ സംസ്കാരത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ, പ്രവണതകൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു. അതിന് ബലിയാടാകുന്നതാകട്ടെ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് വേണ്ട വിധം അറിവില്ലാത്ത ബാലികമാരിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന ഒരു തലമുറയുടെ സംസ്കാരത്തെ കാത്തു സൂക്ഷിക്കേണ്ടത് വളർന്നു വരുന്ന ബാലികമാരിലൂടെയാണ്. അവരാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രകാശം അണയാതെ കാത്തു സൂക്ഷിക്കേണ്ടത്. അതിനുള്ള ഒരു പ്രാരംഭ പ്രവർത്തനത്തിനാണ് ശ്രീ രാഘവപുരം സഭായോഗം ഈ ഉദ്യമത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഒരു ദേവിയെപ്പോലെ വളരെ ഭംഗിയായി അണിയിച്ചൊരുക്കിയാണ് നമ്മുടെ ബാലികമാരെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചത്. നമ്മിലും ഒരു ശക്തിയുണ്ടെന്നുള്ള തിരിച്ചറിവ് ബാലികമാരിൽ ഉണ്ടാക്കാനും അവരുടെ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുവാനും ഇതുപോലെയുള്ള സദ് ഉദ്യമങ്ങളിലൂടെ സാധിക്കുന്നതാണ്. ശ്രീ രാഘവപുരം സഭായോഗത്തിൻ്റെ ഈ മഹത് ഉദ്യമത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
നാനാരത്നവിചിത്രഭൂഷണകരീ ഹേമാംബരാഡംബരീ.
മുക്താഹാരവിലംബമാനവിലസത് വക്ഷോജകുംഭാന്തരീ.
മുക്താഹാരവിലംബമാനവിലസത് വക്ഷോജകുംഭാന്തരീ.
കാശ്മീരാഗരുവാസിതാരുചികരീ കാശീപുരാധീശ്വരീ.
കാശ്മീരാഗരുവാസിതാരുചികരീ കാശീപുരാധി.
ആനന്ദരൂപ ഭഗവന്നൈ ദേവതാരേ.
ആനന്ദരൂപ ഭഗവന്നൈ ദേവതാരേ.
പ്രാപ്തേ പ്രദീപ്ത ഭവതംഗ നിരീയമാണൈ.
പ്രാപ്തേ പ്രദീപ്ത ഭവദംഗനിരീയമാണൈ.
കാന്തിവ്രജൈരിവ ഘനാഘനമണ്ഡലൈർദ്യാം
കാന്തിപ്രജൈരിവ ഘനാഘനമണ്ഡലദ്യാം.
ആവൃണ്വതീ വിരുരുചേ കില വർഷവേല.